പാലിയേക്കരയിൽ ദേശീയപാത അതോറിറ്റിയുടെ അപ്പീൽ സുപ്രീം കോടതി തള്ളിയെങ്കിലും അറ്റകുറ്റപ്പണികൾ എപ്പോൾ തുടങ്ങുമെന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. മഴക്കാലം കഴിയാതെ അറ്റകുറ്റപ്പണികൾ സാധ്യമാകില്ല എന്ന നിലപാടിലാണ് ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും.
മഴ മാറി നിൽക്കുന്നതിനാൽ നിലവിൽ വലിയ ഗതാഗതക്കുരുക്കില്ലെങ്കിലും മഴ കനത്താൽ വീണ്ടും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാനാണ് സാധ്യത. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ജെയ്സൺ, ജനങ്ങളെ സംബന്ധിച്ച് ദുരിതമാണ്. ഇതിപ്പോ മഴയ്ക്ക് ചെറിയൊരു ഇടവേളയുണ്ടെങ്കിലും ഇനി വീണ്ടും മഴ പെയ്താൽ ഈ പ്രതിസന്ധി അതിരൂക്ഷമാകും.
റോഷ്നി, തീർച്ചയായും ഇപ്പോൾ ഹൈക്കോടതി പ്രധാനമായും നിർദ്ദേശിച്ചിരുന്നത് നിങ്ങൾ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി വരൂ, അതിനുശേഷം പരിഗണിക്കാം. അത് നാല് ആഴ്ച നിങ്ങൾ നാലാഴ്ച നിങ്ങൾ പിന്നെ ഈ ടോൾ പിരിക്കരുത് എന്നായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്താണ് സുപ്രീം കോടതി പോയത്. സുപ്രീം കോടതി ആ ചോദ്യം ചെയ്യൽ തള്ളിക്കളഞ്ഞിരിക്കുന്നു. പക്ഷേ അറ്റകുറ്റപ്പണികൾ ആര് നടത്തും എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോഴത്തെ കരാർ കമ്പനിയോ അതോ ടോൾ കമ്പനിയോ? അത് ദേശീയപാത അതോറിറ്റി നിർദ്ദേശിക്കുന്നവരാണ് അത് പൂർത്തിയാക്കേണ്ടത്. അതിനുള്ള യാതൊരു നടപടികളും ഈ ദിവസങ്ങളിൽ പോലും ഉണ്ടായിട്ടില്ല. സുപ്രീം കോടതിയിൽ നിന്നൊരു അനുകൂല തീരുമാനമുണ്ടാകുന്ന പ്രതീക്ഷയായിരുന്നു ദേശീയപാത അതോറിറ്റിക്ക്. ഇനി വരും ദിവസങ്ങളിലെങ്കിലും ഈ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മഴ കനത്താൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകും, ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. ദേശീയപാത അതോറിറ്റിക്ക് ഇനിയൊരു സുപ്രീം കോടതിയിൽ പോകാനുള്ള ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ അറ്റകുറ്റപ്പണികൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കിയാൽ മാത്രമേ ഇവിടുത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകൂ. അത് എപ്പോൾ തുടങ്ങുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും ഇനി നിയമ നടപടികളുമായി പോയാൽ ഒരു അനുകൂല തീരുമാനം ഉണ്ടാകില്ല എന്നതാണ് ഒരാശ്വാസം.
യെസ്.
അതുകൊണ്ട് തന്നെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പൂർത്തിയാക്കിയേ മതിയാകൂ എന്ന സ്ഥിതി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. റോഷ്നി.